കുറച്ചടുത്തോട്ട് വരി. അസ്സലാമു അലൈക്കും. പുതിയൊരു വീട്ടിൽ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഒരു കുറ്റിയടിക്കലുണ്ട് കേട്ടോ. പുതിയ വീടിന്റെ കുറ്റിയടിക്കാൻ പോവുക.
മദാമ്മ കുളിച്ചൊരുങ്ങിയിട്ട് എവിടുക്കാ പോണ്?
കുറ്റിയടിക്കലിന്.
ഏ, ഈ കുറ്റിയടിക്കണേ?
അപ്പോൾ ഇപ്പോൾ പെണ്ണുങ്ങളൊക്കെ കുറ്റിയടിക്കും.
ആ ആ ആണ്, ചെന്നാൽ മതി പെണ്ണുങ്ങൾക്ക്. ആ.
അപ്പോൾ നമ്മൾ കുറച്ച് ദൂരത്താട്ടോ വീടെടുക്കാൻ പോകുന്നത്.
ആ, ആർക്കാണ് വീട്?
ആ, ആർക്കൊക്കെ ഞാൻ പിന്നെ പറയാം.
ആ, അങ്ങനെ. ആ.
അപ്പോൾ നമ്മൾ കുറ്റിയൊക്കെ അടിച്ച് നമ്മള് ഇതാ.
ആ. എന്തിലാ പോണ്? ലോറിയിലോ കാറിലോ?
കാറിൽ.
ആ, നമ്മളെ ബെൻസ് കാറിലാണ് പോണ്. കണ്ടോ, അടിപൊളി. എന്താ സ്റ്റൈല് കാറ്, ഇന്റർനാഷണൽ. കാറിന്റെ ഉടമയാണിത്. അതുകൊണ്ട് ഞാൻ ഡ്രൈവറോ.
അപ്പോൾ കുഞ്ഞാവ് അക്കൊന്നും വരുന്നില്ല. കുഞ്ഞാവൊക്കെ നാളെ കൊച്ചി പോവാം. അപ്പോൾ എനിക്ക് എന്തൊരു ബാങ്ക് പോകേണ്ട ആവശ്യമുണ്ടെന്ന്. അപ്പോൾ ഓൻ വരുന്നില്ല, അക്കും വരുന്നില്ല. അപ്പോൾ ഞങ്ങൾ രണ്ടാളും മാത്രമേ പോകുന്നുള്ളൂ. അപ്പോൾ 9 മണിക്കാണ് കുറ്റിയടിക്കൽ. അപ്പോൾ തന്നെ ഞങ്ങൾക്ക് അവിടെ എത്തണം.
ഞങ്ങൾ രണ്ടാളുന്നല്ല, ഇതാ. ഞങ്ങൾ രണ്ടാളല്ല, ഞാൻ തന്നെ ഉണ്ടാവുള്ളൂ എന്നെ കൊണ്ടുവരാൻ എപ്പോഴും. ആ ആ, ഞാൻ പോവന്നെ, കുളിച്ചൊരുങ്ങി കൊണ്ടപ്പനായി പോവന്നെ. വേറെന്താ?
സൂര്യൻ ഉദിക്കുന്നേ ഉള്ളതുണ്ടാ, നല്ല അടിപൊളി.
ഇങ്ങോട്ട്. ആ.
സൂര്യനെ കാണുന്നുണ്ടോ അല്ലേ?
എന്നെ കാണുന്നുണ്ടോ?
ഓ.
ഞാൻ ഡ്യൂട്ടി ലീവ് ആക്കിയിട്ട് പോണ്, അറിയോ?
കണ്ടോ, നല്ല കാലാവസ്ഥ കേട്ടോ ഇവിടെ. അടിപൊളി കാലാവസ്ഥയാണ്.
കാലാവസ്ഥക്ക് മോശമൊന്നുമില്ല.
ഞങ്ങൾ ഇത്ര ഇത്ര സാധനങ്ങളൊക്കെ കൊണ്ടുപോകുന്നുണ്ട്.
പത്രം എന്താ? ആ, ഇത് പ്ലേറ്റ് ഒക്കെ എന്താ? അതൊക്കെ എന്താ?
അതൊക്കെ നമുക്ക് ഫുഡ് കൊടുക്കണ്ടേ? അതിൽ ഒരു ചൊറപ്പത്തിരി ഉണ്ടാക്കിക്ക്, പിന്നെ പാത്രങ്ങളൊക്കെ എടുത്തതാ. അപ്പോൾ ഇൻഷാ അല്ലാ ഞങ്ങൾ പോയിട്ട് അവിടെയുള്ള കാഴ്ചകളൊക്കെ കാണിച്ചു തരട്ടെ. ഇനി ഇതാ കട്ട് ചെയ്തോ അതിനൊക്കെ.
കഴിഞ്ഞോ?
ഡിക്കി ഇറക്കി.
ആ, എന്താ എന്താ?
ഡിക്കി ഇറക്കാം അല്ലേ?
എന്നാ താക്കോലിട്ട് തുറക്ക്. 12 കൊല്ലമായി വണ്ടി വാങ്ങിയിട്ട്.
എല്ലായിടത്തും വെച്ചാൽ മതിയാ സീറ്റ്?
ആ, വെച്ചതിൽ വെച്ചോ.
12 കൊല്ലം.
ഈ വണ്ടി വാങ്ങിയിട്ട് 12 കൊല്ലമായി. ഇപ്പോഴും ഞാൻ ഡിക്ക് തുറക്കാറില്ല, സീറ്റ് അങ്ങോട്ട് നീക്കാറില്ല. ആ, ഇതെന്താ അടുപ്പ് കൊടുത്തേക്കണോ?
അടുപ്പുണ്ട്.
ഒരു മാസമായി ഒരു അടുപ്പ് ഇതിനുള്ളിൽ വെച്ചിട്ട്. കൊണ്ടുപോകും, മറന്നു പോകും, കൊണ്ടുപോകും, തിരിച്ച് വീണ്ടും. ആ ആ അതൊക്കെ അടക്കില്ല. ഞാൻ ഏത് പ്ലേറ്റ് ഇതിൽ വെച്ചോ, അതാണ് മുന്നിൽ വെക്കേണ്ടത്.
ഇവിടെ ഇവിടെ ഒച്ചപ്പാടുണ്ടാവുമോ?
അതൊന്നുമില്ല, അത് കമഴ്ത്തി അവിടെ വെച്ചാൽ മതി. അതെടുത്ത് വെച്ചോ മുന്നിൽ. ഞങ്ങൾ ഇതാ വെള്ളം കൊണ്ടെത്തിയതാ, എർബായിന്റെ വീട്ടിലെത്തിയതാ. ഇന്ന് കുറ്റിയടിക്കാനുള്ള പരിപാടിയാണ്. ഇതാ കുറ്റിയടിക്കുന്ന ഈ ആരാണ്? ഇതാ നമ്മളെ ഗൃഹനാഥൻ. ഇതാ. ആ, അടിപൊളി. ഇപ്പം തന്നെ ജാട ഇനി പോ. ആ. ആ. ഏ ബൈ, എന്തൊക്കെയാ എന്തൊക്കെയാ? ആ ആ. എനിക്ക് ആപ്പാനെ ഇഷ്ടം, അമ്മാനെ ഇഷ്ടം, ആരെയാണ് ഇഷ്ടം? വേമ വേമ ചൂണ്ടിക്കാണിക്ക്, ചൂണ്ടിക്കാണിക്ക്.
ഇഷ്ടമല്ല, മുട്ടായി കൊടുക്കേക്ക്.
ഇത് മിഠായി വേണോ? ആ, കുറച്ച് കഴിഞ്ഞിട്ട് വാങ്ങട്ടോ.
ഇതാ കുറ്റിയടിക്കാനുള്ള ഇതാണ്. ഇതാണ് നമ്മളെ ഫ്ലോട്ട്. അടിപൊളി കൊട്ടാരല്ലേ വരാൻ പോണ ഇവിടെ. ഇതാ ഒക്കെ ലെവലാക്കി വെച്ചിട്ടുണ്ട് ഇവിടെ. ഇതാ ആ ആ ആ തൊട്ടപ്പുറത്ത് വേറെ വീടും വരുന്നുണ്ട്. ഇതാ ഇതാ ആ അതുപോലെ അയൽവൊക്കെ ഉണ്ട്. ഇവിടെ ഒരു വീടുണ്ടായിന്, അത് പൊളിച്ചിട്ട് വേറെ വീട് എടുക്കാണ്. അവിടെ ഒരു കിണറുണ്ട്. ഇതാ ഇവിടെ ഒരു കിണറുണ്ട്. ഇതാ ഇതാ തൊട്ടടുത്തൊരു വീടുണ്ട്, മേലെ ഒരു വീടുണ്ട്. ആ എന്നാലും അടിപൊളിയാണ്. ഓക്കെ, നീ കുറ്റിയടിക്കണേ കാണിച്ചു തരാം. ഇതിവിടെ വീടിൻ്റെ പഴയ കല്ലുകളാണ്, ഒക്കെ പൊളിച്ചൊക്കെ ലെവലാക്കിയിട്ടുള്ള. ഇടയ്ക്ക് അതിനിടയ്ക്ക് ടേബിളോ വണ്ടി വന്നിട്ടുണ്ട്. കുറ്റിയടിക്കാനുള്ള പരിപാടിയാണ്.
രണ്ടാൾക്ക് പോയാൽ
ആ ഫുള്ളാണ് മണ്ണ് നീക്കിയിട്ട് ഇവിടെ മതിലാക്കിയാൽ മതി. അപ്പോൾ കുറച്ചുകൂടി സ്പേസും കിട്ടും.
അതെ.
ഏതായാലും മതിൽ വേണമല്ലോ. ഉണ്ടാവും ഇവിടെ തന്നെ.
اللهم بلغ ثواب ما قرأناه إلى حضرة نبينا المصطفى محمد صلى الله عليه وسلم وإلى حضرات أهل الخير كلهم أجمعين وإلى حضرات آبائنا وأمهاتنا وأجدادنا وجداتنا إخوتنا وأخواتنا.
ആ ഫുള്ളാണ് മണ്ണ് നീക്കിയിട്ട് ഇവിടെ മതിലാക്കിയാൽ മതി. അപ്പോൾ കുറച്ചുകൂടി സ്പേസും കിട്ടും.
അതെ.
ഏതായാലും മതിൽ വേണമല്ലോ. ഉണ്ടാവും ഇവിടെ തന്നെ.
اللهم بلغ ثواب ما قرأناه إلى حضرة نبينا المصطفى محمد صلى الله عليه وسلم وإلى حضرات أهل الخير كلهم أجمعين وإلى حضرات آبائنا وأمهاتنا وأجدادنا وجداتنا إخوتنا وأخواتنا.
ഉമ്മ.
അത് ഇവിടെ മല അമ്മോജിന്റെ മോള്. മെതുക്കൊന്നടി ശരി, എല്ലാവരും ഒന്ന് അടിച്ചു കാണണം.
ചുറ്റിക തിരിച്ചു പിടിച്ചോളൂ. കുറ്റിയൊന്നും എടുക്കണ്ട, പരമാവധി താണോ. തിരിച്ചു പിടിച്ചോ, കുറ്റി പൊട്ടിപ്പോവും.
നല്ല അടിച്ചോ, കുറ്റി പൊട്ടിക്കണ്ട.
ആയിരിക്കടാ.
ആ, എല്ലാരും അടിച്ചോളി.
വരി. നിങ്ങളെ ഭർത്താവ്
ഞാൻ എടുക്കാം നിങ്ങളെ.
നേരത്തെ പള്ളിയിലില്ല.
വീഡിയോ കാണണ്ട, നിങ്ങൾ കേൾക്കാൻ കാണുന്നു.
ആ, അതെ, ആ അത് ആ ഓക്കെ ഓക്കെ.
സെലീനെ സമ്മാനം വിളിക്കും. മുനീറ, സായിദ, സെലി, സൽമ എല്ലാം ചെല്ലി.
ഈ പണി തുടങ്ങി.
കഴിഞ്ഞ.
മതി, കൂടുതൽ അടിക്കണ്ട കേട്ടോ. നേരെ വരണ്ടോ?
ആളൊരു കിണറുണ്ട്.
ഇനി നേരെ വരണ്ടോ?
സ്ഥാനത്തിന്.
ആ, ചുമ്മി നേരത്തെ അടിച്ചാ ഇല്ലേ? അടിച്ചില്ലേ?
അത് മണ്ണെടുത്തിട്ടോ.
എന്നാ അടിച്ചാടാ.
കറുത്ത മണ്ണ്.
സിയാദേ, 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 ആ ചുമ്മിക്ക് നിർത്താം. ഏ, വാ.
നമ്മളെ കൈ കൊടുക്കണ്ടേ?
വാ വാ.
മൂന്ന് പ്രാവശ്യം കേട്ടോ. നീ അടിക്കുന്നാ?
ഇനിയിപ്പോ ആളെ വരുന്ന ടോയ്ലറ്റിന്റെ.
ആ.
നല്ല വെയിൽ വരും.
എന്താണ് ഇതെന്താ പേര്?
ഓട്ടത്തിരി.
ഓട്ടത്തിരി ഇതാ.
ചെറുപ്പത്തിരി, നെയ്യപ്പം, കുയ്യപ്പം, ചട്ടിപ്പത്തിരി, പിന്നെ മറ്റെന്താ, കട്ടി നെയ്പ്പത്തിരി, സാധനം, പൊറോട്ട, ബീഫ് വരട്ടിയത്, ആ, പൊരിച്ച പത്തിരി, കോഴിക്കറി.
പൊറോട്ട. പൊരിച്ച പത്തിരി. എല്ലാം ഉണ്ട്. ആ.
സിത്താ നല്ലോണം.
ഇത് ബാക്കി ഡയലോഗ് ഞാൻ പറഞ്ഞു.
യവനാടെ ഇരുന്ന് കൈ ഭക്ഷണം കഴിക്കുവേ, അന്നേരം ഇനി ടേബിൾ എടുത്ത് നിരത്തുന്നത് അത് മോളൊന്ന് കണ്ടപാട് പിന്നെ
എന്നാ വണ്ടി?
ഒന്നും വേണ്ട ശശി, സന്തോഷം.
ഞങ്ങളിതിന് വടക്കം പത്തിലെന്നാ പറയാ.
ഇല്ല, ഇത് പിന്നെ വേറൊന്നും കൂടി പറയും, തെരച്ചുവിട്ട പത്തിൽ എന്ന് പറയും, ഓട്ടുപത്തിൽ എന്ന് പറയും.
ആ, ടയർ ടയർ, അങ്ങനെ പറഞ്ഞ കറക്റ്റാ, ടയർ.
മോശം, വളരെ മോശമായി പോയി.
ആ സാധനം അതിന്റെ പേരെന്താ? അത് ആ
പുഷ്പേനോട് ഞാൻ പറയും, ഇനി അവിടെ നിൽക്ക്, പണിയല്ലോ വേമ്പാകും.
അതാ അത്.
അല്ല, ചട്ടിപ്പത്തിരി.
ആ, ചട്ടിപ്പത്തിരി.
ചട്ടിപ്പത്തിരി, പച്ച നിറമുള്ള പഴം.
ഇതിപ്പോ തിന്നാനാളില്ലാത്തുള്ളൂ. ഞാൻ ഇരിക്കട്ടെ കുറച്ച്.
നോക്കി തണ്ണിക്കില്ല.
കജു പരീക്ഷ ഉണ്ടോ? പരീക്ഷ ഉണ്ടെന്ന്? ഏ? 2 മണിക്കാ? 2 മണിക്കല്ലേ ഉള്ളൂ? ആ.
അപ്പം പിന്നെ കുറ്റിയടിക്കൽ എൻ്റെ ഏട്ടത്തീൻ്റെ മോളെ കുറ്റിയടിക്കലാണ്.
ഗൈസ്, ഇത് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ കുറ്റിയടിക്കാനൊക്കെ പോയിക്കണേ. ആരുതാ എന്താണെന്നൊന്നും പറഞ്ഞില്ല. സംഭവം കുറ്റിയടിച്ചത് ഉമ്മാൻ്റെ അവിടെയാണ്, അമ്മയുടെ, അതായത് വെള്ളമുണ്ട ഏരിയ. 7-4-ലാണ് കുറ്റിയടിച്ചത്. അപ്പം അവർ പോയി കുറ്റിയൊക്കെ അടിച്ച് തിരിച്ചെത്തിക്കണ്. അപ്പോൾ ഒരു കുറ്റിയടിക്കൽ വീഡിയോ ആണ് നിങ്ങൾ കണ്ടത്. അപ്പം അത്രല്ലേ ഉള്ളൂ, വേറൊന്നുമില്ലല്ലോ?
അത്ര തന്നെ ഉള്ളൂ. നമുക്കൊരു ഗസ്റ്റ് ഉണ്ട് കേട്ടോ അവിടെ.
ആ, അതൊക്കെ നിങ്ങൾ പിന്നീട് കാണിച്ചാൽ മതി. ഓക്കെ.
കാണിക്കണോ?
ആ, ബൈ ബൈ.